നന്മ ചെയ്യണ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ ആ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നന്മ ചെയ്യുക, അതാണ് ഇഖ്ലാസ് പറഞ്ഞാൽ. റബ്ബിന് പ്രതീക്ഷ വെച്ചുകൊണ്ട് റബ്ബിൻ്റെ ആ എന്താണ് പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് നന്മ ചെയ്യുക. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അത്രയും നമ്മൾ ചെയ്യണ കർമ്മങ്ങൾ പടച്ചോനിലെ ആഗ്രഹം വെച്ച് ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസ് വേണം. സൂറത്തു ഇൻസാൻ്റെ ആയത്തുണ്ടല്ലോ, എന്താണ് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, ഭക്ഷിപ്പിക്കുന്ന ആളുകളെ പറ്റി പറഞ്ഞിടത്ത് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല എന്നാണ്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല ലാ നുരീദു മിൻകും ജസാഅം എന്ന് പറയണ്ടല്ലോ. ഞങ്ങൾ ഒരു പ്രതിഫലം ആഗ്രഹിക്കില്ല, ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ എന്നാണ്. അതിൻ്റെ തഫ്സീറിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയാണ്. അല്ല ആലോചിച്ച് നോക്കി, ചില ആളുകൾ ദാനം ചെയ്യുമ്പോൾ, സ്വതക്ക് കൊടുക്കുമ്പോൾ, ഭക്ഷണം കൊടുക്കുമ്പോൾ എന്ത് പറയും? ഒന്നും ആഗ്രഹിക്കണില്ല കേട്ടോ പറയും, ഒന്നും ആഗ്രഹിക്കില്ല കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന്. അതുപോലും പറയാൻ പാടില്ല എന്നാണ്. കാരണം അവൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയല്ല നമ്മൾ കൊടുക്കണേ, നമ്മൾ കൊടുക്കുന്നത് അള്ളാന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ്. അതുപോലും അതാണ് ശരിയായ ഇഖ്ലാസ്. നിങ്ങൾ ഇച്ചും വേണ്ടി പ്രാർത്ഥിക്കണട്ടോ എന്ന് പോലും ഒരു ദാനം ചെയ്യുമ്പം പറയരുത്, അത് ഇഖ്ലാസ് പോകും. നമ്മൾ ആഗ്രഹിക്കണ ഓൻ്റെ പ്രാർത്ഥന ആഗ്രഹിച്ചിട്ടല്ല, നമ്മൾ ആഗ്രഹിക്കണ പടച്ചോൻ്റെ പ്രതിഫലമാണ്. അത് ഓനോട് പ്രാർത്ഥിക്കാൻ പറയണ്ട, അതിൻ്റെ പേരിൽ പ്രാർത്ഥിക്കാൻ പറയേണ്ട ഒരു ആവശ്യമില്ല. അതാ ഇഖ്ലാസ് നഷ്ടപ്പെടുന്ന അദ്ദേഹം പറയണത്. അങ്ങനെ നമ്മൾ ചെയ്യണത് കുറച്ചാണെങ്കിലും, ഉള്ളത് മുതൽ കുറച്ചാണെങ്കിലും അത് ഇഖ്ലാസോട് കൂടി ചെയ്യാൻ, ഇതേ ഖബർക്ക് ഉണ്ടാവും എന്നുള്ളൊരു ബോധത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റണം. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം ഇത് എപ്പോഴാണ് ഈ വണ്ടി നിൽക്കുകയെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴാണ് നമ്മൾ നമ്മളെ ഖബറിലേക്കാകുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതുണ്ടാക്കാനുള്ള മാർഗമാണ് ഈ നോമ്പ്, അതുണ്ടാക്കാനുള്ള മാർഗമാണ് ഈ ഖുർആൻ. കാരണം ഈ വഹി ഖുർആനാണ്, അവരെ മാറ്റിയത് ഖുർആനാണ്. ഖുർആന്റെ ഓരോ ആയത്തിനും ഓരോ ആയത്തിനും ഓരോ സൂറത്തിനും നമ്മളോട് പലതും പറയാണ്ട്. സൂറത്ത് യൂസുഫ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സൂറത്ത് യൂസുഫ് എന്നൊരു സൂറത്തുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരൊറ്റ കഥയാണ് യൂസുഫ് നബിൻ്റെ കഥ. സാധാരണ ഖുർആൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ഒരു കഥ പറയുമ്പം അവിടെയും ഇവിടെയും ഇവിടെയും കുറേശ്ശെ കുറേശ്ശെ പറയാ ചെയ്യുക. ഒറ്റ കഥ ഒന്നായിട്ട് പറയണ സ്വഭാവം ഖുർആനിലില്ല. പക്ഷേ സൂറത്ത് യൂസുഫ് തുടക്കം മുതൽ ഒടുക്കം വരെ ഒറ്റ കഥയാണ്. സൂറത്ത് യൂസുഫ് എപ്പോഴാണ് ഇറങ്ങണ അറിയ നിങ്ങൾക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിലാണ്. നബിൻ്റെ മനസ്സ് പറ്റെടങ്ങാറായപ്പോഴാണ് ഇറങ്ങിയത്. എന്തേ നബിൻ്റെ മനസ്സെടങ്ങാറായത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിൻ്റെ പേരിൽ അത്രയും പ്രയാസം നബിക്കുണ്ടായി. രണ്ട് മക്കളെ, പെൺമക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം കെട്ടിച്ചിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോൾ മരുക്കൾ ഡൈവോഴ്സാക്കി. നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ മുജാഹിദായാലേ, നിങ്ങളെ മുജാഹിദായി കഴിഞ്ഞ് നിങ്ങൾ രണ്ട് ആദ്യം മുജാഹിദാണിന് മുമ്പ് നിങ്ങൾ രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചിട്ട് ആ രണ്ട് മരുക്കൾ നിങ്ങളെ മക്കളെ അങ്ങോട്ട് തൊലാക്കിയല്ലി പെരി കൊണ്ടാക്കി അങ്ങനെ ഉണ്ടാവും. അതിനേക്കാൾ ഭീകരമായ അവസ്ഥയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിൻ്റെ പേരിൽ മൂത്ത രണ്ട് പെൺകുട്ടികൾ ഡൈവോഴ്സായി പെരി വന്ന് കുത്തിരിക്കുകയാണ്. കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്, ഉപദ്രവിക്കുക. പണ്ട് പണ്ട് പുകഴ്ത്തിയ അല്ലമീനെന്ന് വിളിച്ചവർ ഇപ്പൊ സത്യം പറഞ്ഞപ്പം ഇപ്പൊ സത്യം പറഞ്ഞപ്പം പണ്ട് അല്ലമീന്ന് വിളിച്ച ആൾക്കാർ അതേ നാവുകൊണ്ട് ഇപ്പൊ എന്താ പറയണേ? ഭ്രാന്തനാണ്, ഓ മജ്നൂനാണ്, ഓ സാഹിറാണ്, ഓ കള്ളനാണ്.
എന്നാണ് പറയണത്. മജ്നൂൻ, ഭ്രാന്തൻ എന്നൊക്കെ നബിനെ വിളിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ അത്രയും വിഷമമുണ്ടാവില്ല നബിക്ക്. ഇത് വിളിക്കണ ആരാ? കുടുംബക്കാര്, കുടുംബക്കാര്, അയൽവാസികള്, സഹോദരങ്ങളാണ് ഈ വിളിക്കണത്. നബിക്ക് അങ്ങേറ്റത്തെ വിഷമമുണ്ടായി. ആ വിഷമം മനസ്സിലാക്കണമെങ്കിൽ സൂറത്തു കഹ്ഫിന്റെ ആയത്തോതണം. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. അവർ വിശ്വസിക്കാത്തതിന്റെ പേരിലുള്ള സങ്കടത്താൽ നീ ജീവനൊടുക്കുന്നവനായേക്കാം എന്നാണ്. തഫ്സീർ വായിച്ചു നോക്കി, ബുഖാരി ഉദ്ധരിക്കണ ഹദീസ് കാണാം. നബി ഇങ്ങനെ മനസ്സ് ഇടങ്ങാറായിട്ടേ നബി ആ മലന്റെ മേലെ നിന്ന് ചാടിയാലോ എന്ന് വിചാരിച്ചു, മനസ്സ് വിഷമിച്ചിട്ട്. കാരണം ആരാണ് ഈ പരിഹസിക്കണത്? കുടുംബക്കാര്, സഹോദരങ്ങള്. എന്തിന്റെ പേരിൽ? ലാത്തനെ വിളിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, മനാത്തനെ വിളിക്കരുത്, പടച്ചോനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ. അത്രയും വിഷമമുണ്ടായി നബിക്ക്. അപ്പോഴാണ് സൂറത്ത് യൂസുഫ് ഇറങ്ങണത്. സൂറത്ത് യൂസുഫ് ഇറങ്ങണത് നബിക്ക് സമാധാനം കൊടുക്കാൻ. എന്താ യൂസ് സൂറത്ത് യൂസുഫിലുള്ളത്? നബി സല്ലല്ലാഹു യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഞങ്ങൾ ആലോചിച്ച്, ഒരു മാതാപിതാക്കളുടെ വാത്സല്യം കിട്ടേണ്ട ഒരു പ്രായത്തിൽ, സ്നേഹം കിട്ടേണ്ട ഒരു പ്രായത്തിൽ ഏട്ടന്മാർ സ്നേഹം കൊടുക്കേണ്ട, സംരക്ഷിക്കേണ്ട ഏട്ടന്മാർ കൂടി കിണറ്റിൽ കൊണ്ടിടുകയാണ്. അവിടുന്ന് അടിമച്ചന്തി കൊണ്ട് വിൽക്കണ്, വിൽക്കപ്പെടുകയാണ്. അവിടുന്ന് കൊട്ടാരത്തിൽ വരികയാണ്. എന്നിട്ട് അവിടുന്ന് വളർന്ന് നല്ലൊരു പ്രായമായപ്പോഴോ ലൈംഗിക ആരോപണത്തിൻ്റെ പേരിൽ ജയിലിൽ പോവുകയാണ്. ചെയ്യാത്ത കുറ്റത്തിനെ ജയിലിൽ പോണ്. അത് ആലോചിക്കുക, എത്ര കൊല്ലാണ് ജയിലിൽ കിടക്കണത്. ചെയ്ത തെറ്റിനല്ല, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ കൊല്ലങ്ങളോളം ജയിലിൽ കിടക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് തിരിച്ചു വരികയാണ്. ഈ ബാപ്പാൻ്റെ ഇമ്മാൻ്റെ അടുത്തേക്ക്, സഹോദരങ്ങളുടെ അടുത്തേക്ക് അള്ളാഹു തിരിച്ചു കൊണ്ടുവരികയാണ്. സഹോദരങ്ങൾ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോവുകയാണ്. പടച്ചോ അവരെ തമ്മിൽ മുട്ടിപ്പിക്കുകയാണ്. പടച്ചോൻ പറയാണ്, നബിയെ വിഷമിക്കണ്ട, ഈ മക്കാരൊക്കെ തിരിച്ചു വരും, ഈ മക്കയിലേക്ക് തിരിച്ചു വരും, ഇതൊക്കെ ഇവരുടെ ഇവരുടെ സ്നേഹം കിട്ടുന്ന ഒരു സമയം തിരിച്ചു വരും എന്നുള്ള ഒരു സൂചനയാണ് ആ സൂറത്ത് യൂസുഫിന് യൂസുഫ് നബിൻ്റെ ചരിത്രം പറഞ്ഞിട്ട് നബിനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സൂറത്തിനും ഓരോ ചരിത്രമുണ്ട്, ഓരോ സൂറത്തിനുണ്ട്. ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീന. സൂറത്തു ഫതഹ് എന്താ സൂറത്തു ഫതഹ്? ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട സൂറത്താണ്. ഹുദൈബിയ സന്ധിന്റെ സമയത്താണ് സൂറത്തുൽ ഫതഹ് ഇറങ്ങണത്. എന്താ ഹുദൈബിയ സന്ധി എന്ന് പറഞ്ഞാൽ മദീനത്ത് പോയിട്ട് അവർ ഉംറക്ക് വരികയാണ്. മദീനത്തേക്ക് ഹിജറ പോയതിന് ശേഷം അവിടുന്ന് ഉംറക്ക് വരികയാണ് കുറച്ച് ആൾക്കാർ. മക്കന്റെ ബോർഡറിൽ വെച്ച് ഖുറൈശികൾ തടഞ്ഞു. പറ്റൂല, ഇവിടുന്നാണ് പോകാൻ പറ്റൂലായിരുന്നു, ഇവിടുന്നാണ് പോകാൻ പറ്റൂലായിരുന്നു. അങ്ങനെ അവർ പ്രശ്നമുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷം ഉണ്ടായി. അവസാനം ഒരു കരാർ എഴുതാൻ തീരുമാനിക്കുകയാണ്. അമ്രുബിന് സുഹൈൽ വന്നിട്ട് കരാർ എഴുതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പറ്റൂലായിരുന്നു, ബിസ്മില്ലാന്ന് മതി, റഹ്മാനുർ റഹീം ഒന്നും വേണ്ടാന്ന്. റഹ്മാനുർ റഹീം ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളും നിങ്ങളും എന്താ വ്യത്യാസം? ബിസ്മില്ലാ എന്നിട്ടാണ് തുടങ്ങണത്. ഇക്കൊല്ലം ഉംറ ചെയ്യാൻ പറ്റില്ല, പോയിക്കോളി ഇവിടുന്ന്. അതാണ് ആദ്യത്തെ കോൺട്രാക്ട്. ആദ്യത്തെ തന്നെ ഇവിടുന്ന് ഈ കൊല്ലം ഉംറ ചെയ്യാൻ പറ്റില്ല, വന്നത് ഉംറക്കാണ്, ചെയ്യാൻ പറ്റും, മക്കത്ത് പോകാൻ പറ്റില്ല, തിരിച്ചു പോകണമെന്ന്. അതിൽ നിങ്ങൾ ഇന്ന് എടുത്തു ഹുദൈബിയ സന്ധിയിലെ ഓരോ സാധനങ്ങൾ എടുത്ത് ഓരോ പോയിന്റും നിങ്ങൾ എടുത്ത് വായിച്ചു നോക്കി. അത് പ്രത്യക്ഷത്തിൽ കണ്ടാൽ അംഗീകരിക്കാൻ കഴിയില്ല. ഉമർലാവിന് ദേഷ്യപ്പെട്ടില്ലേ, എന്താ നബി ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുകയെന്ന്.
അതിനെപ്പറ്റിയാണ് എന്ത് പറഞ്ഞത്? ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീന, വ്യക്തമായ വിജയമാണെന്ന്. ആ സന്ധി വായിച്ചാൽ നമുക്ക് അപ്പോൾ തോന്നൂല വിജയമാണെന്ന്, നമ്മൾ തോറ്റ മാതിരിയാ തോന്നുക. പക്ഷെ അതിനെപ്പറ്റി പടച്ചോൻ പറയണത് ജയാണെന്ന്. പിന്നെ ചരിത്രം പരിശോധിച്ച് നോക്കി, ഇസ്ലാമിൻ്റെ മുഴുവൻ വിജയങ്ങളുടെയും അടിസ്ഥാനം ആ ഒരു സന്ധിയാണ്, ഹുദൈബിയ സന്ധി. ആ ചരിത്രം അറിയാതെ എങ്ങനെ നിങ്ങൾ സൂറത്തുൽ ഫതഹ് ഓതുക? സൂറത്തു ആലു ഇമ്രാൻ ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ്. ഉഹുദ് യുദ്ധത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കാത്ത ഒരാളെങ്ങനെ ആലു ഇമ്രാൻ മനസ്സിലാക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുറിവേറ്റില്ലേ, പല്ല് പൊട്ടിയില്ലേ, മുറിവേറ്റിൽ എന്തൊക്കെ വിഷമം നബിക്കുണ്ടായി സഹോദരങ്ങളെ ആ യുദ്ധത്തിൽ. ഒരു പ്രവാചകനാണ്, അഷ്റഫുൽ ബഷറാണ്, ഏറ്റവും നല്ല മനുഷ്യനാണ് ലോകത്തെ, ജനിച്ചതും ജനിക്കാനിരിക്കുന്നതുമായ മനുഷ്യരിൽ ഏറ്റവും അഷ്റഫ് ഷറഫാക്കപ്പെട്ട മനുഷ്യനാണ് മുറിവേറ്റത്, ചോരൊലിച്ചത്, പ്രയാസമുണ്ടായത്. ആ യുദ്ധം പശ്ചാത്തലം മനസ്സിലാക്കാതെ എങ്ങനെ നിങ്ങൾ ആലുഇമ്രാൻ ഓതുക? സൂറത്തു അൻഫാൽ, ബദർ യുദ്ധം മനസ്സിലാക്കാതെ നിങ്ങൾ എങ്ങനെ സൂറത്തു അൻഫാൽ ഓതുക? ഓരോ ആയത്തിനും ഓരോ സൂറത്തിനും നമ്മളോട് കുറെ ചരിത്രം പറയാനുണ്ട്. അത് മനസ്സിലാക്കാതെ നമ്മൾ എങ്ങനെയാണ് സഹോദരങ്ങളെ ഖുർആൻ ഉൾക്കൊള്ളുക? അതുകൊണ്ട് ഖുർആൻ നമ്മൾ പഠിക്കണം, അതിനുള്ള അവസരമാണ്. തഖ്വ ഉണ്ടാകാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണത്. അള്ളാഹിനെ പറ്റി ഏറ്റവും അറിയാനും അള്ളാഹിനെ മനസ്സിലാക്കാനും അള്ളാഹിൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കാനും ഉള്ള ഏറ്റവും വേണ്ടപ്പെട്ട സാധനമാണ് ഖുർആൻ. ആ ഖുർആനിൽ നിന്നാണ് നമ്മൾ ഈമാൻ കൊള്ളേണ്ടത്. ഫൈദാ തുലിയത്ത് അലൈഹിം ആയാതുന സാദതുഹും ഈമാനാന. ഒരായത്തിന് കേട്ട ഒരാ ഈമാൻ വർദ്ധിക്കുന്നതാണ്. നമ്മളെ ഈമാൻ എന്താ വർദ്ധിക്കാത്ത? നമ്മൾ മനസ്സിലാക്കണില്ല. നമ്മൾ കേവലം കൂലി കിട്ടാൻ വേണ്ടി ഓതുകയാണ്. ഒരു കത്തം, രണ്ട് കത്തം, മൂന്ന് കത്തമായി എന്ന് മാണം കൂലി കിട്ടും. അലിഫ് ലാം മീം, അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. മിനിമം പത്ത് പ്രതിഫലം, അപ്പോൾ മുപ്പത് കിട്ടുന്നതാണ്. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഖുർആൻ ഓതിയാൽ മുപ്പത് ലക്ഷം ഹർഫുണ്ട് ഖുർആനിൽ, മൂന്ന് ലക്ഷം ഹർഫുണ്ട്. അപ്പോൾ മുപ്പത് ലക്ഷം കൂലി മിനിമം കിട്ടും. കിട്ടണം, കിട്ടേണ്ട തന്നെയാണ്. പക്ഷെ അതിനല്ല ഖുർആൻ ഇറക്കിയത്. അഫലാ യതദബ്ബറൂനൽ ഖുർആന, നിങ്ങൾ ഖുർആനെ പറ്റി ആലോചിക്കുന്നില്ലെന്നാണ്. വെറും ആലോചനയല്ല, ഉറ്റാലോചിക്കുന്നില്ലെന്നാണ്, മെനക്കെട്ട് ആലോചിക്കുന്നില്ലെന്നാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെ ഈമാൻ വർദ്ധിക്കും. കാരണം അതിൽ ഓരോ ആയത്തും നമ്മളോട് കുറേ പറയാനുണ്ട്, കുറേ ചരിത്രങ്ങളുണ്ട് അതിന് പിന്നിൽ. അത് മനസ്സിലാക്കി, ആ ആയത്ത് മനസ്സിലാക്കി നമ്മൾ മാറണം സഹോദരങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റം വരണം. അള്ളാഹിനെ പറ്റി നല്ലൊരു വിചാരം, എത്ര തന്നെ എത്ര തന്നെ തിന്മകൾ സംഭവിച്ചു പോയാലും അള്ളാഹിനെ പറ്റി നല്ലൊരു വിചാരം വേണം. ഒരു ഒരു യുവാവ് ഇങ്ങനെ മരിക്കാൻ കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിക്കാൻ പോവാണ്. അപ്പോൾ നബി ചോദിക്കണം, എങ്ങനെയുണ്ട്? കൈഫ തെജിദു തെജിദു നിങ്ങളെ തെജിദു നീ എങ്ങനെയാണ് അള്ളാഹിനെ കാണുന്നത് എന്നാ ചോദിക്കണം. അള്ളാഹിനെ ഇപ്പം എങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ പറഞ്ഞു, എൻ്റെ പാപങ്ങളെപ്പറ്റി ഭയങ്കര പേടി, ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് എനിക്ക് ഭയങ്കര പേടിയുണ്ട്, എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് എന്നാണ്. അപ്പോൾ അതാണ് അതാണ് ശരിയായ ഒരു വിശ്വാസം. അള്ളാഹു റസൂൽ അവിടെ സർട്ടിഫിക്കേഷൻ കൊടുക്കുകയാണ്. ഇതാണ് ഏറ്റവും നല്ല എന്ത്, അതാണ് ശരിയായ വിശ്വാസം. എന്ത് പ്രയാസം പ്രതിസന്ധി തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പടച്ചോനെ പറ്റി നല്ലൊരു വിശ്വാസം. മരിക്കണീൻ്റെ മൂന്നോ നാലോ ദിവസം മുമ്പ് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ കാര്യം ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ലാ തമൂതുന്ന അഹദുക്കും, നിങ്ങളൊരാളും തന്നെ മരിച്ചു പോകരുത് അള്ളാഹിനെ പറ്റി നല്ലൊരു വിചാരത്തിലല്ലാതെ എന്നാണ്. അതുകൊണ്ട് മരിക്കാൻ കിടക്കുമ്പോഴും അള്ളാഹിനെ പറ്റി നല്ലൊരു വിചാരം. എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് പടച്ചോൻ പുറത്തു തരും, കാരുണ്യവാനാണ് റബ്ബ് എന്ന് അള്ളാഹുവിനെ പറ്റി നല്ലൊരു വിചാരം നമുക്ക് വേണം.
അള്ളാഹു കാരുണ്യവാനാണ്. അള്ളാഹു നല്ല, അള്ളാഹിൻ്റെ പേരൊക്കെ നിങ്ങൾ എടുത്തു നോക്കി, റഹ്മാൻ, റഹീം, വദൂദ്, വദ്ദ യവുദ്ദു എന്നൊക്കെ പറഞ്ഞ അറബി പദം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് ഞാൻ അതിൻ്റെ അപ്പുറത്തൊരു അറബി പദം ഉപയോഗിക്കാറില്ല. അതിനാണ് വദൂദ് എന്നുണ്ടായത്. പടച്ചോൻ വദൂദാണ്. പടച്ചോൻ അത്രയും നമ്മളോട് സ്നേഹമുണ്ട്. അതുകൊണ്ടല്ലേ അള്ളാഹു ഇതൊക്കെ ഇറക്കി തന്നത്, ഈ വഹിയും ഈ നന്മ തിന്മകളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള ഗ്രന്ഥം ഇറക്കി തന്നതുകൊണ്ടല്ലേ, നന്ന നന്നായി ജീവിക്കാൻ വേണ്ടിയിട്ട്. നന്മകൾക്ക് നോക്കി, നന്മകൾക്ക് ഇരട്ടിക്കിരട്ടിക്കാണ് പ്രതിഫലം. ഒരു നന്മക്ക് ഒന്നല്ല, മിനിമം പത്താണ്. അത് പിന്നെ എഴുപത് എഴുപതിനായിരമൊക്കെ ആവും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഉദ്ദേശശുദ്ധിയും നമ്മളെടുക്കുന്ന എഫർട്ടും അനുസരിച്ച് അതിനെന്ത് ചെയ്യും, അതിൻ്റെ പ്രതിഫലം കൂടും കൂടും പ്രതിഫലം കൂടും. അതുകൊണ്ട് എന്താണ്, ഒരു തിന്മക്കോ ഒരു തിന്മക്കോ ഒരു തെറ്റ് ഒരു കുറ്റമേ ഉള്ളൂ, അതന്നെ ചെയ്താലേ ഉള്ളൂ. ഒരു തിന്മ ഒരാൾ ചെയ്യാൻ ഉദ്ദേശിച്ചു, ഖുദ്സിയായ ഹദീസിൽ കാണാം, ഒരു തിന്മ ഒരാൾ ചെയ്യാൻ ഉദ്ദേശിച്ചു, എന്നിട്ട് അയാൾ ചെയ്തില്ല, അപ്പോഴൊരു കൂലിയാണ്. ഒരു തെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് പടച്ചോനോർത്തിട്ട് ചെയ്യാന്നാൽ ഒരു കൂലിയാണ്. ഇനി ഒരു തെറ്റ് ചെയ്താലോ അതിനൊരു കുറ്റമേ ഉള്ളൂ. എന്നാൽ തന്നെ അത് രേഖപ്പെടുത്തുമ്പം മലക്കിനോട് പടച്ചോൻ പറയുന്നതാണ്, എഴുതലട്ടോ എഴുതലട്ടോ, എൻ്റെ അടിമ പശ്ചാത്തപിക്കൂ നോക്ക്, ഒന്ന് നോക്ക്, തൗബ ചെയ്യോ നോക്ക്, ഓൻ പശ്ചാത്തപിക്കണേ മാച്ചളാറി. എങ്ങനെ സഹോദരങ്ങൾ നരകത്ത് പോവാ? പോകൂല. ഒരു നന്മക്ക് ഒരായിരം പ്രതിഫലാണ്, ഒരു തിന്മക്ക് ഒരു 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 കുറ്റമേ ഉള്ളൂ. അത്രയും കാരുണ്യവാനായ പടച്ചോനെ എങ്ങനെയാണ് നമ്മൾ നിഷേധിക്കുക? സാധിക്കൂല, ചെയ്യാൻ പാടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അള്ളാഹിനെ പറ്റി നല്ലൊരു വിചാരത്തിലാകണമെങ്കിൽ ഈ വഹി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹിനെ പറ്റി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനുള്ള മാർഗം ഈ ഖുർആനും ഈ ഹദീസും തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പകർന്നു കൊടു കൊടുത്ത ആ പാഠങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് നമ്മളെ മുമ്പിൽ ഇന്നുണ്ട്, പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്. അതിനുള്ള കൂട്ടായ്മകളാണ് ഇതൊക്കെ. ഈ ഖുർആനും ഹദീസുമൊക്കെ എങ്ങനെയാണ് സഹാബത്ത് മനസ്സിലാക്കിയത്, എങ്ങനെയാണത് താബീങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത്, താബീങ്ങൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കിയത്, അവരെങ്ങനെയാണ് ജീവിച്ചത്, അത് കൃത്യമായിട്ട് പഠിപ്പിക്കാൻ തന്നെയാണ് ഈ നമ്മൾ ഈ ദീനും ഈ ക്ലാസ്സുകളും ഈ ഖുർആൻ ക്ലാസ്സും ഹദീസ് ക്ലാസ്സും ഈ പീസ് റേഡിയോ, ഈ അന്നൂർ ഖുർആൻ പഠന പരമ്പര എല്ലാ കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് അത് പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തി നന്മകളിൽ നമ്മൾ മുന്നേറുക. ഏത് സമയത്ത് നമുക്ക് ഇവിടുന്ന് വിട വാങ്ങേണ്ടി വന്നാലും നമ്മുടെ കർമ്മരേഖയിൽ കുറച്ച് അമലുകൾ നമ്മൾ സമ്പാദിക്കേണ്ടതുണ്ട്. അത് ഖുർആനാകട്ടെ, ഖുർആൻ പഠിക്കാനും ഖുർആൻ മനസ്സിലാക്കാനും. ഖുർആൻ പഠിക്കാൻ തന്നെ ചില ആൾക്കാരോടൊക്കെ ഇഫ്ലാക്കാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ ഖുർആൻ പഠിക്കാൻ പറഞ്ഞാൽ ഒരു മൂന്നാലെട്ടൊക്കെ ഓതും കേട്ടോ, മൂന്നാലെട്ട് ഓതിയിട്ട് പിന്നെ പറയും അതൊന്നും ഇപ്പം നടക്കൂല ഈ പ്രായത്തിൽ, അതൊന്നും ശരി നിൽക്കണില്ല എന്നറിയും. സഹോദരങ്ങളെ, നമ്മൾ നിൽക്കുന്നത് നോക്കിയിട്ടല്ല, റിസൾട്ട് നോക്കിയിട്ടല്ല, നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ്. എത്ര ചെയ്തു എന്നുള്ളതല്ല, എത്ര ചെയ്തില്ല, എന്ത് ചെയ്തു എന്നുള്ളതാണ്.
അതാണ് പറഞ്ഞത്, നമ്മൾ റിസൾട്ട് ഒരിക്കലും നോക്ക നോക്കേണ്ട കാര്യമല്ല. നോക്കി, അള്ളാഹിൻ്റെ റസൂല് വഹി വരുന്ന സന്ദർഭത്തിൽ വഹി വരുന്ന സന്ദർഭത്തിൽ ഇപ്പം ഈ ജിബ്രീലും ഇങ്ങോട്ട് ഖുർആൻ ഓതി കൊടുക്കും. അപ്പം നബി ഓതും, പിന്നെ ജിബ്രീലാണ് പോവും. അപ്പം നബിക്ക് ടെൻഷനായി. കാരണം എന്താ വെച്ചാൽ ജിബ്രീൽ ഓതി തന്ന പോലെ സഹാബത്തിന് ഓതി കൊടുക്കാൻ കഴിയൂലെന്ന പേടിയാണ്. മറക്കുവോ തെറ്റുവോ എന്ന് നബിക്ക് പേടിയാണ്. അപ്പൊ ജിബ്രീൽ പോയേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? ആ ഓതി തന്നത് പിന്നെയും പിന്നിങ്ങനെ നാവിട്ടടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ലാ തുഹർരിക് ബിഹി ലിസാനക് എന്നുള്ള ആയത്തുണ്ട്, അതിന്റെ തഫ്സീർ വായിച്ചു നോക്കി. എന്തേ നബിയെ നിങ്ങളിങ്ങനെ നാവിട്ടടിക്കണ്ടെന്ന് അള്ള പറയാണ്. അപ്പൊ എന്തിനാ അള്ള അങ്ങനെ നബിനോട് പറയണേ? ഒരു വഹിയാണ് വന്ന് പോകുമ്പോത്തിന് നബിക്ക് ബേജാറാകാണ്. പടച്ചോൻ ഇത് മറന്നു പോകുമോ? സഹാബത്തിന് ഓതി കൊടുക്കുമ്പോൾ തെറ്റിപ്പോകുമോ? ഇത് മാറിപ്പോകുമോ? അതുകൊണ്ട് ഇങ്ങനെ നബി ഇങ്ങനെ ചെല്ലി ചെല്ലി നിൽക്കാണ്. അപ്പൊ പടച്ചോൻ ആ പ്രയാസം കണ്ടിട്ട് പടച്ചോൻ പറയാണ്, ലാ തുഹർരിക് ബിഹി ലിസാനക്, നബിയെ നിങ്ങളിങ്ങനെ നാവിട്ട് അടിക്കണ്ട, ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാം ഖുർആൻ. നമ്മൾ രണ്ട് മൂന്നെട്ടൊരു ആയത്ത് ഓതിയിട്ട് ആ ഒന്ന് നിൽക്കണില്ല, ഇനി കഴിയൂല, ഒക്കെ സമയം കഴിഞ്ഞിക്കണ്. സഹോദരങ്ങളെ, നമ്മൾ ഇഫ്ലാക്കിയോ എന്നുള്ളതല്ല, നമ്മൾ മെനക്കെട്ടോ എന്നുള്ളതാണ്. ഇസ്ലാമിലെ ഓടിയും റിസൾട്ട് നോക്കിയിട്ടല്ല, നമ്മൾ എടുക്കുന്ന മെനക്കെട് നോക്കിയിട്ടാണ് കൂലി. റിസൾട്ട് നോക്കേണ്ട കാര്യമില്ല, പടച്ചോനാണ് നോക്കുക. നമ്മൾ റിസൾട്ട് നോക്കേണ്ട ആവശ്യമില്ല. ചില ആൾക്കാർ സമ്മേളനത്തിനും ഇതിനൊക്കെ പിരിവ് ചോദിക്കുമ്പോൾ കുറച്ച് പൈസ തരണം, നമ്മുടെ വലിയ സമ്മേളനം ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളെ സമ്മേളനം കൊണ്ടൊരു മെച്ചം? എത്ര ആൾ മാറി? ഏ അങ്ങനെ എത്ര ആൾ മാറിയതിനനുസരിച്ചല്ല കൂലി. നിങ്ങൾ നോക്കി, നാളെ മഹ്ശറയിൽ കുറേ നബിമാർ വരുന്നതാണ്. ആരും ഇല്ലാത്ത നബിമാർ, ഒരു ആയുസ് മുഴുവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞെടുത്തിട്ട് ഒരാളെയും കൂടി കിട്ടാത്ത നബിയൊക്കെ ഉണ്ടാവും നാളെ മഹ്ശറയിൽ. അപ്പോൾ ഒരാൾ വരുന്നുണ്ടോ വരുന്നില്ല എന്നുള്ളതല്ല, നിങ്ങൾ തയ്യാറാണോ, നിങ്ങൾ പറയുന്നുണ്ടോ എന്നുള്ളതാണ്. നൂഹ് നബി അലൈഹി സ്വലാം, ആരാണ് നൂഹ് നബി? തൊള്ളായിരത്തി അൻപത് കൊല്ലം ദഅവത്ത് നടത്തിയിട്ട് ആകെ വിരലെണ്ണാവുന്ന ആൾക്കാരാ മാറിയത്. ഇന്ന് വല്ല കോർപ്പറേറ്റ് കമ്പനിയിലാണ് നൂഹ് നബിക്ക് പണിയെന്നുണ്ടെങ്കിൽ എന്നോ പിരിച്ചു വിട്ടുണ്ടാവും, റിസൾട്ട് ഇല്ലാത്ത പറഞ്ഞിട്ട്. നൂഹ് നബി ആരാണ് സഹോദരങ്ങളെ? ഉലുൽ അസ്മിന്റെ പ്രവാചകനാണ്. ആരാ ഉലുൽ അസ്മ? ഏറ്റവും ടോപ്പായിട്ടുള്ള അഞ്ച് പ്രവാചകന്മാരുണ്ട്. ഈസാ നബി, മൂസാ നബി, ഇബ്രാഹിം നബി, മുഹമ്മദ് നബി, നൂഹ് നബി. ഇവരാണ് ടോപ്പ് അഞ്ച് പ്രവാചകന്മാർ. അതിൽപ്പെട്ട ആളാണ് നൂഹ് നബി. ഒരു റിസൾട്ടും ഇല്ല, പക്ഷെ ടോപ്പാണ്. അപ്പൊ റിസൾട്ട് നോക്കിയിട്ടല്ല, നിങ്ങൾ എത്ര എഫർട്ട് എടുക്കുന്നുണ്ട്, നിങ്ങൾ എത്ര മെനക്കെടുണ്ട്, അതാണ് പടച്ചോ നോക്കുക. അപ്പൊ ഞങ്ങൾ പണ്ടൊക്കെ പരീക്ഷയ്ക്ക് പഠിച്ചുമ്പോഴേ ഈ ഹോസ്റ്റലിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ കഥ അറിയാം. ഏഹ് പണ്ട് പരീക്ഷയ്ക്ക് പഠിച്ചുമ്പം കാണാം, ഈ ഹോസ്റ്റലിൽ പഠിച്ചുമ്പം ചില ആൾക്കാർ പരീക്ഷൻ്റെ തലേന്ന് സിനിമ പോവുക, ഏഹ് ടി വി റൂമിൽ ഇങ്ങനെ ക്രിക്കറ്റ് കണ്ടിരിക്കുക, ഓല് വായിച്ചൊന്നുമില്ല. നമ്മളിങ്ങനെ തല്ലിയും കുത്തി പഠിച്ചുമ്പോൾ ഓല അങ്ങനെ ചിരിച്ചു നടക്കണതാണ്. മാർക്ക് വരുമ്പോൾ ഓൽക്ക് നല്ല മാർക്ക്, നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് പാസ്സായി കയറും. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കും, എത്ര പഠിച്ചോനിപ്പോൾ ഇത്, നമ്മൾ ഇത്രയും തല കുത്തി നിന്നിട്ട് നമുക്ക് ജസ്റ്റ് പാസ്. ഇപ്പം ഈ സിനിമക്ക് പോയി തലേന്ന് സിനിമക്ക് പോയിലൊക്കെ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ഫുൾ മാർക്കൊക്കെ. അത് സങ്കടപ്പെടണ്ട, ഇതൊന്നും മാർക്ക് നോക്കിയിട്ടല്ല, പടച്ചോൻ്റെ കൂലി. അവിടുത്തെ കൂലിയൊക്കെ എങ്ങനെയാ അറിയോ നിങ്ങൾ? അത് പഠിച്ച് പരീക്ഷ കുത്തര ഇതിനനുസരിച്ചാണ് തൊണ്ണൂറ്റഞ്ച് നൂറൊക്കെ കൊടുക്കുക. പക്ഷെ പടച്ചോൻ്റെ കോടതിയിലെ കൂലി അങ്ങനെയല്ല, മെനക്കെട്ടിനാണ്, മാർക്കിട്ടിനല്ല. മെനക്കെട്ട് എത്ര മെനക്കെട്ടു എന്നുള്ളതാണ്. അവിടെ റിസൾട്ട് നോക്കണ്ട നിങ്ങൾ. നിങ്ങൾ എത്ര മെനക്കെടാൻ തയ്യാറുണ്ട്, നിങ്ങൾ എത്ര മെനക്കെട്ടു.
ഇല്ലാ മാ സഅ. മനുഷ്യൻ അവന് പ്രവർത്തിച്ചതേ ഉണ്ടാവുള്ളൂ, ഓ നേടിയതല്ലോ പ്രവർത്തിച്ചത്, അതാണ്. അതുകൊണ്ട് നിങ്ങളൊന്നും നഷ്ടമില്ല, ഞാൻ പറഞ്ഞത് ഒന്നും നഷ്ടാവില്ല. അതാണ് പടച്ചോനെ പറ്റിയുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ. മാത്രമല്ല, നിങ്ങളിപ്പോൾ ഇപ്പോൾ ഈ ചില പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഇത് കേൾക്കണ്ടല്ലോ, ഈ കുറേ കുട്ടികളുള്ള പെണ്ണുങ്ങൾക്ക് പലപ്പോഴും ഒരു ഒരു പരാതി എന്താ വെച്ചാലോ, ഒന്നിനും നേരല്ല, ഒരു മര്യാദയ്ക്ക് നിസ്കരിച്ചാൻ പറ്റില്ല, ഖുർആൻ ഓതാൻ പറ്റില്ല. കാരണം ഇത് നിസ്കരിച്ചുമ്പോത്തിന് കാണാം ഒരു കുട്ടി പുട്ടിൻ്റെ പാത്രമായിട്ട് പുട്ടും പൊടി നിസ്കാരപ്പായിൽ ഒന്നായിട്ടിടുക. നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് ഉമ്മാൻ്റെ മേലെ തല കുത്തി മാറിയ പുട്ടൊക്കെ തലയിക്കിടുക. എന്നിട്ട് അതിനെ പിടിച്ചൊന്ന് റെഡിയാക്കുമ്പോത്തിനോ വേറൊന്ന് സ്റ്റോർ റൂമിൽ പോയിട്ട് പത്തിരിപ്പൊടി കുളിച്ചിങ്ങനൊക്കെ ഉണ്ടാവും. സങ്കടം തന്നെയല്ലേ, ഒന്ന് മര്യാദയ്ക്ക് നിസ്കരിച്ചാലും സമ്മതിക്കൂല. ചെറിയ കുട്ടികളുള്ള സ്ത്രീകളെ കാര്യം ഭയങ്കര കഷ്ടമാണ്. അത് കുറേ ഉള്ള പറയും വേണ്ട. ഒരു മര്യാദയ്ക്ക് നിസ്കരിച്ചാനോ ഖുർആൻ ഓതാനോ ഒന്നും നഷ്ടല്ല സഹോദരങ്ങൾ, അതാ പറഞ്ഞത് നഷ്ടല്ലതൊന്നും. കാരണം നിങ്ങൾ ആ കുട്ടിക്ക് വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം എന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ, ബിസ്മില്ല പറയും കുട്ടി മോനെ എന്ന് പറഞ്ഞാൽ അത് കുട്ടി മരിക്കോളം ഓരോ പറച്ചിൽ പറയുമ്പോൾ ഉമ്മാൻ്റെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. നിങ്ങൾ മരിച്ച് കബറിൽ മറമാടി കിടക്കുകയാണെങ്കിലും നിങ്ങളെ കുട്ടികളും പേരക്കുട്ടികളും നിങ്ങളെ കുട്ടി എൻ്റെ അമ്മ അങ്ങനെ പഠിപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചാൽ ആ ഒരു ആ ഒരു ശീലം തൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ ആ തലമുറ ആ പുണ്യകർമ്മം ചെയ്യണ കാലത്തോളം ഈ പറഞ്ഞു കൊടുത്ത ഉമ്മാക്കത് കിട്ടിക്കൊണ്ടിരിക്കും. അൽ ഉമ്മു മദറസത്തുൻ, ഉമ്മ മദ്രസയാണെന്ന് പറയുന്നത് വെറുതല്ല, കൂലിയാണ് കിട്ടുന്നത്. ഒരു കുട്ടി നന്നായാൽ അതിൻ്റെ കൂലിയൊക്കെ ഉമ്മാക്കാണ്. ആ കുട്ടി നിസ്കരിച്ചുമ്പോഴും നോൻപോൽക്കുമ്പോഴും അത് പ്രസംഗിക്കുമ്പോഴും അത് എന്തൊക്കെ ചെയ്യുണ്ടോ, അത് അതിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നന്മകൾ ഈ ലോകത്തുണ്ടോ അതിൻ്റെ ഒക്കെ അനന്തരഫലം ഉമ്മാക്ക് കബർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇതൊന്നും നഷ്ടാവില്ല. കുട്ടിയൊരു പുട്ടുംപൊടി നമുക്ക് മര്യാദയ്ക്ക് നിസ്കരിച്ചാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഇബാദത്തുകൾ ചെയ്യാൻ സമ്മതിക്കില്ല, ഈ കുട്ടികളും ഈ കടന്ന് അടങ്ങേറാകുക എന്ന് പറയും. ഒരിടങ്ങേറുമില്ല. അജബല്ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തത്ഭുതമാണ് എന്നാണ്. എന്തത്ഭുതമാണ്. ഒരു പ്രയാസം ഉണ്ടായാൽ ഓൻ ക്ഷമിക്കും, ഒരു സന്തോഷം ഉണ്ടായാൽ ഓൻ നന്ദി കാണിക്കും. രണ്ട് മോന് ഖൈറാണ്. ഇത് മുഅ്മിനല്ലാതെ വേറെ ആർക്കാതുള്ളത്? വേറെ ആർക്കാളുള്ളത്? ഇങ്ങനെ പ്രതിഫലം കൊടുക്കാൻ അള്ളാഹ്ക്കല്ലാതെ വേറെ ആർക്കാ പറ്റുക? മരിച്ച് മറമാടി കഴിഞ്ഞാലും നമ്മൾ ചെയ്ത നന്മക്കൊക്കെ ഇങ്ങനെ പ്രതിഫലം ഖബർക്ക് വരിക എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും തരാൻ പറ്റും അങ്ങനെ കൂലി? ഇവിടെ ഗവൺമെന്റ് ഉള്ള പെൻഷൻ കുറക്കാൻ നോക്കുക, ഉള്ള പെൻഷൻ എല്ലാ ആനുകൂല്യങ്ങളൊക്കെ വെട്ടിച്ചുരുക്കാൻ നോക്കുക. പടച്ചോൻ്റെ ഇതിങ്ങനെ കൂടി കൂടി വരികയാണ്, മൾട്ടിപ്ലൈ ചെയ്ത് വരികയാണ്. അത് ഇവിടുന്നല്ല, ഒരിക്കലും നിലക്കാത്ത സ്വർഗത്തിലേക്കാണ്. അവിടെ നിലക്കൂല, അവിടെ അവസാനല്ല, ആ സ്വർഗത്തിലാണ് അതൊക്കെ കിട്ടാൻ പോണത്. ഇവിടെ എത്ര വലിയ മുതലാളിയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ അംബാനിന്റെ നൂറ്റി അമ്പത് കോടിന്റെ വീട് പറഞ്ഞാൽ, പതിനയ്യായിരം കോടിന്റെ വീട് പറഞ്ഞാൽ ബോംബെയിലെ ഒരു ചെറിയ സ്ഥലത്താണത്. ഈ ദുനിയാവ് എത്ര വിശാലാണ്. ഒരു ചെറിയ മൂലക്കുള്ള പെരക്കാണ് പതിനയ്യായിരം കോടി. അവസാന നരകത്തിൽ നിന്നൊരു ചങ്ങായിന്റെ നരകത്തിന്റെ ലാസ്റ്റ് നരകം മൂടുന്നാണ്. പിന്നെ നരകം തുറക്കൂല, അതിലുള്ളൊരു കാലാകാലയിലാണ്. ആ മൂടിണിന്റെ കുറച്ച് മുമ്പ് കുറച്ച് ആൾക്കാരെ ഇന്ന് പുറത്തെടുക്കും. ലാസ്റ്റത്തെ ആൾക്കാർ, അവസാനത്തെ വണ്ടിക്ക് വരുന്ന ആൾക്കാരെ കരിക്കട്ടായിട്ടുണ്ടാവൂല്. ഓലെ മാ ഉൽ ഹയാത്ത് തെളിച്ചിട്ട് ഓലെ ജീവൻ കൊടുക്കുന്നതാണ്. എന്നിട്ട് ഓൽക്ക് കുറച്ചൊരു സ്വർഗം കൊടുക്കും. ആ സ്വർഗ്ഗമാണ് ഏറ്റവും ചെറിയ സ്വർഗം. ആ സ്വർഗത്രരോ ഈ ദുനിയാവിൻ്റെ മുഴുവൻ ആഡംബരങ്ങളെക്കാൾ പത്തിരട്ടി ഉണ്ടാവുന്നതാണ്.
ഒരു ബോംബെയിലൊരു മൂലക്കുള്ള വീടിനാ പതിനയ്യായിരം കോടി. അപ്പോൾ ഈ ദുനിയാവും അതിലും ഇതെത്രയോ രാജാക്കന്മാർ എത്ര എത്ര വലിയ ആഡംബരങ്ങൾ ഈ ലോകത്ത് അനുഭവിച്ച് പോയിട്ടുണ്ട്. നിങ്ങൾ അറിയങ്ങൾ, നമ്മൾ ഈ കാണുന്ന എ സി ഒന്നല്ല ആഡംബരം എന്ന് പറഞ്ഞാൽ വലിയ വലിയ കൊട്ടാരങ്ങൾ, ഇതൊക്കെ ഇവിടെ കഴിഞ്ഞു പോയതാണ്. അതിൻ്റെയൊക്കെ പത്തരട്ടി എന്നാ പറഞ്ഞത് മിനിമം സ്വർഗം. അത് നിലക്കൂല, അവിടെ പിന്നെ വയസ്സാവൂല, അവിടെ കൊണക്കട് പ്രമേയം, പ്രഷർ വരൂല, സ്ട്രോക്ക് വരൂല, ക്യാൻസർ വരൂല. അവിടെ ഒരു സങ്കടമില്ല, ഒറ്റ സങ്കടം ഉണ്ടാവുള്ളൂ സ്വർഗവാസികൾക്ക്. എന്താ അറിയോ, മേലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ചും കൂടി നല്ല കാറ്റഗറിക്കാരെ കാണും. അപ്പോൾ തോന്നും കുറച്ചും കൂടിയൊക്കെ ദുന്യാവിൽ പണിയെടുക്കുന്നു. അതെന്തായാലും ആണല്ലോ, ആ ഒരു സങ്കടമാണല്ലോ, വേറൊരു വിഷമം അവിടെ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ ജീവിതം ഇപ്പം അവസാനിക്കും, നമ്മൾ നിരാശരാകണ്ട. ചെയ്ത പാപത്തെ പറ്റിയൊന്നും ഒരു വിഷമവും വേണ്ട, പടച്ചോൻ പുറത്തു തരും. ഒരു പ്രയാസം വേണ്ട. ഇത് നോമ്പാണ്, ഇസ്തിഗ്ഫാറിൻ്റെ മാസമാണ്, തൗബയുടെ മാസമാണ്. ഏറ്റു പറഞ്ഞ് ബാക്കി ജീവിതം നന്നാക്കിയാൽ പടച്ചോൻ പുറത്തു തരും. അതുകൊണ്ട് നിലപാട് നന്നാക്കി ശിഷ്ടജീവിതം നന്നാക്കി അള്ളി റസൂൽ എന്ത് പറഞ്ഞു അതാണ് എൻ്റെ ജീവിതം. പടച്ചോൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യുക. അത് ഇക്കിഷ്ടല്ലേ, പെണ്ണുങ്ങൾക്ക് ഇഷ്ടല്ലേ, കുട്ടികൾക്ക് ഇഷ്ടല്ലേ, ബാപ്പാക്ക് ഇഷ്ടല്ലേ, ഉമ്മാക്ക് ഇഷ്ടല്ലേ, നാട്ടുകാർക്ക് ഇഷ്ടല്ലേ, പ്രശ്നമല്ല. പടച്ച അള്ളാഹ്ക്കു റസൂലിന് ഇഷ്ടമുള്ളത് ചെയ്യുക, അള്ളി റസൂലും ഇഷ്ടമല്ലാത്തത് ചെയ്യാതൊക്കെ. അള്ളാഹ്ക്കു റസൂലിന് ഇഷ്ടമല്ലാത്തത് കാണുമ്പം മനസ്സിന്ന് ഇടങ്ങൊരു മനസ്സിലൊരു വിഷമെങ്കിലും വരണ്ടേ സഹോദരങ്ങളെ. അതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ റമദാനിൽ നമ്മൾ എത്തുക. അതിനുള്ള മാർഗം ഖുർആനാണ്, സഹീഹായ ഹദീസാണ്. അത് പഠിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അത് പ്രബോധനം ചെയ്യുക, അത് നിൽക്കുന്ന അത് പ്രബോധനം ചെയ്യുന്ന കൂട്ടായ്മയുടെ കൂടെ നിൽക്കുക. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.